നജീബിനും ഹക്കീമിനും മരുഭൂമിയിൽ ദാഹിച്ചു മരിച്ച എല്ലാ ആത്മാക്കൾക്കും ബെന്യാമിൻ്റെ ആടുജീവിതം ഭാഗം ഒന്ന് ബത്തയിലെ ചെറിയ പോലീസ് സ്റ്റേഷന് മുന്നിൽ ഞാനും ഹമീദും തോറ്റവരെ പോലെ കുറേ നേരം നിന്നു ഗേറ്റിനോട് ചേർന്നുള്ള പാറാവ് കൂട്ടിൽ രണ്ട് പോലീസുകാർ ഇരിപ്പുണ്ട് ഒരാൾ എന്തോ വായിക്കുകയാണ് ആ ഇരിപ്പും തലയാട്ടലും പാതിയടഞ്ഞ കണ്ണുകളും ഏതോ മതഗ്രന്ഥമാണ് വായിക്കുന്നതെന്ന് ഉറപ്പു തരുന്നുണ്ട് രണ്ടാമത്തെ പോലീസുകാരൻ ടെലിഫോണിലാണ് അയാളുടെ വർത്തമാനവും ചിരിയും അലർച്ചയും ഇങ് റോഡ് വരേക്കും കേൾക്കാം വളരെ അടുത്താണ് ഇരിക്കുന്നതെങ്കിലും രണ്ടുപേരും രണ്ട് ലോകത്താണുള്ളത് രണ്ട് ലോകങ്ങളും ഞങ്ങളെ ശ്രദ്ധിക്കുന്നതേയില്ല പാറാവുകൂടിന് തെല്ല് ദൂരത്തായി വഴിയഴികിലേക്ക് ചാഞ്ഞൊരു കാട്ടുനാരകം നിൽപ്പുണ്ട് അതിൻ്റെ തണലു പറ്റി ഞങ്ങൾ നിലത്ത് കുത്തിയിരുന്നു പാറാവുകാരിൽ ആരെങ്കിലും ഒരാൾ തൻ്റെ പ്രവൃത്തിയിൽ നിന്ന് മുക്തനായി ഞങ്ങളെ ശ്രദ്ധിക്കുമെന്ന പ്രതീക്ഷയോടെ ഏറെ നേരം ഞങ്ങൾ അങ്ങനെയിരുന്നു അതിനിടെ ഒന്നു രണ്ട് അറബികൾ പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് ധൃതിയിൽ നടന്നു പോവുകയും മൂന്നാല് പേരെങ്കിലും അലസമായി തിരിച്ചു പോവുകയും ചെയ്തു അവർക്ക് ഞങ്ങളെ ശ്രദ്ധിക്കേണ്ട ഒരാവശ്യവുമില്ലായിരുന്നു ഇടയ്ക്ക് സ്റ്റേഷൻ്റെ മതിൽക്കെട്ടിനുള്ളിൽ നിന്നും ഒരു പോലീസ് വാഹനം പുറത്തേക്ക് വന്നു ഞങ്ങൾ ചാടി എഴുന്നേറ്റ് പ്രതീക്ഷയോടെ അവരെ നോക്കി എന്നാൽ പ്രധാന നിരത്തിൽ നിന്നും വാഹനങ്ങൾ വല്ലതും എന്ന് ഇരുവശത്തേക്കും നോക്കാനായി വണ്ടി ഒരു നിമിഷത്തേക്ക് നിർത്തിയ ശേഷം അവർ അവരുടെ വഴിക്ക് ഓടിച്ചു പോയി ഞങ്ങൾ നിരാശയായി വീണ്ടും മരച്ചുവട്ടിലേക്ക് ചാഞ്ഞു ഒന്നാം പാറാവുകാരൻ ടെലിഫോൺ സംഭാഷണം നിർത്തി എന്ന് തോന്നുമ്പോഴൊക്കെ ഞങ്ങൾ ചാടി എഴുന്നേൽക്കുകയും പാറാവ് കൂടുവരെ പ്രതീക്ഷയോടെ നടന്നു ചെല്ലുകയും ചെയ്യും പക്ഷേ ഒരു പ്രയോജനവും ഉണ്ടാവില്ല അയാൾ ഒരു നിമിഷത്തിൻ്റെ പോലും ഇടവേള കൊടുക്കാതെ അടുത്ത വിളിയിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കും പുസ്തക വായനക്കാരൻ രണ്ടാം പാറാവ് അയാളുടെ വായനയിൽ നിന്ന് ഉണനയൊന്നും ഉണരുന്നു മട്ടേയില്ല ശ്രദ്ധയെ ആകർഷിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി പാറാവ് കൂടിൻ്റെ മുന്നിലൂടെ ഞങ്ങൾ രണ്ടു മൂന്നാവിർത്തി വെറുതെ നടന്നു നോക്കി എന്നിട്ടും അവർ ഞങ്ങളെ ശ്രദ്ധിക്കുകയോ ഞങ്ങളോട് എന്തെങ്കിലും ചോദിക്കുകയോ ചെയ്യുന്നില്ല യാദൃശ്ചികമായി വല്ല അത്യാവശ്യത്തിനും പത്താക്കയില്ലാതെ മുറിവിട്ട് പുറത്തിറങ്ങേണ്ടി വരുന്ന എത്രയധികം നിർഭാഗ്യവന്മാരെ പൊതുസ്ഥലത്തും ചന്തയിലും മസ്ജിദിനു മുന്നിലും ഒക്കെ ഇട്ട് കൈയ്യോടെ പിടികൂടി ജയിലിലാക്കിയ കഥകൾ എത്രയെണ്ണം ഈ ദിവസങ്ങൾക്കിടയിൽ ഞങ്ങൾ കേട്ടിരിക്കുന്നു എന്നാൽ അതേ ആഗ്രഹത്തോടെ എത്ര ദിവസമായി ഞങ്ങൾ ബത്തയിലെ പച്ചക്കറി ചന്തയിലൂടെയും മീൻ ചന്തയിലൂടെയും പൊതുവഴിയിലൂടെയും നടക്കുമെന്നറിയാമോ എത്ര മുത്തവന്മാർ ഞങ്ങളെ കടന്നുപോയി ആരും ഞങ്ങളെ തടഞ്ഞില്ല എത്ര പോലീസുകാരുടെ മുന്നിൽ ഞങ്ങളെ ചെന്നുപെട്ടു ആരും ഞങ്ങളെ പരിശോധിച്ചില്ല എന്തിന് പല മസ്ജിദുകൾക്ക് മുന്നിലും പല നേരത്തും ഞങ്ങൾ നമസ്കാരത്തിന് കൂടാതെ ചുറ്റിക്കറങ്ങി നടന്നു എന്നിട്ട് കൂടി ആരും ഞങ്ങളെ ഗവനിക്കുന്നേയില്ല ഒരു ദിവസം ശ്രദ്ധയാകർഷിക്കട്ടെ എന്ന് കരുതി ഞാനൊരു പോലീസുകാരൻ്റെ കാലിൽ തട്ടി വീഴുന്നത് പോലെ അഭിനയിക്കുകയും ചെയ്തു അയാൾ എന്നെ പിടിച്ച് പരിശോധിക്കുന്നതിന് പകരം എന്നെ പിടിച്ചെഴുതേൽപ്പിച്ച് അള്ളാഹുവിൻ്റെ നാമത്തിൽ ക്ഷമ ചോദിച്ച് എൻ്റെ നിഷ്കൂരണം പറഞ്ഞയക്കുകയാണ് ചെയ്തത് ആഗ്രഹിക്കുമ്പോൾ നിർഭാഗ്യങ്ങൾ പോലും നമ്മെ തേടി വരാൻ മടിക്കുന്നു എന്നത് എത്ര കഷ്ടമാണല്ലേ ഒടുവിൽ നിവർത്തിയില്ലാതെയാണ് ഈ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ തീരുമാനിച്ചത് എന്നിട്ടും ഫലമില്ല ഏറെ നേരം കഴിഞ്ഞപ്പോൾ പാറാവുകാരെ മറികടന്ന് പോലീസ് സ്റ്റേഷനിലുള്ളിലേക്ക് കയറി ചെല്ലാൻ ഞങ്ങൾ തീരുമാനിച്ചു ഹമീദിൽ നിന്ന് അങ്ങനെ ഒരു ആശയം വന്നതും ഞാനത് കേൾക്കാൻ കാത്തിരിക്കുന്നത് പോലെ എഴുന്നേറ്റ് ഒരു നടപ്പ് വെച്ചു കൊടുത്തു ഇനിയും കാത്തിരിക്കാൻ എനിക്ക് വയ്യായിരുന്നു ഗേറ്റിലെ നീലൻ ഇരുമ്പ് നണ്ട് മുറിച്ചു കടന്നതും പുസ്തക വായനക്കാരൻ രണ്ടാം പാറാവ് കണ്ണുയർത്തി ഞങ്ങളെ പിന്നിൽ നിന്ന് വിളിച്ചു മുതിർനെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പാറാവ് കൂടിനടുത്തേക്ക് ചെന്നു പൊയ്ക്കൊള്ളാൻ കൈ കാണിച്ചുകൊണ്ട് രണ്ടാം പാറാവ് വീണ്ടും പുസ്തകത്തിലേക്ക് തിരിഞ്ഞു നീളൻ പടിക്കെട്ടുകളും ഖുർആൻ വചനങ്ങൾ ആലേഖനം ചെയ്ത വിസ്തീർണമായ വാതിൽപാളികളും കടന്ന് ഞങ്ങൾ പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് ചെന്നു തോരണങ്ങൾ പോലെ നിറയെ പേപ്പറുകൾ കുത്തിയ ഒരു നോട്ടീസ് ബോർഡിന് താഴെ കുറേ പോലീസുകാർ വട്ടം കൂടിയിരുന്ന് ഖുബൂസ് കഴിക്കുകയും കാവ കുടിക്കുകയും വലിയ വായിൽ വർത്തമാനം പറയുകയും ചെയ്യുന്നു അവിടുത്തെ കൗണ്ടറിനു മുന്നിൽ ഞങ്ങൾ പതുങ്ങി നിന്നു വർത്തമാനത്തിൽ നിന്നും ഇടയ്ക്കെപ്പോഴോ കണ്ടെടുത്ത ഒരു പോലീസുകാരൻ തീറ്റ നിർത്താതെ തന്നെ പുരികെ മീർത്തി കാര്യം ഭാഷയൊന്നും വശമില്ലെന്ന് കാണിക്കാനായി ഞാൻ ചില കയ്യാങ്ങിയങ്ങൾ കാണിച്ചു കയ്യിലൊരു കാവക്കപ്പുമായി മറ്റൊരു പോലീസുകാരൻ എഴുന്നേറ്റ് വന്ന് പത്താക്ക് ചോദിച്ചു അതെ അവസാനം ഒരാൾ ചോദിച്ചിരിക്കുന്നു ഇല്ല എന്ന് നിസ്സഹതയോടെ ഞങ്ങൾ തലയാട്ടി അയാൾ കാവക്കപ്പ് ടേബിളിന് മുകളിൽ വെച്ചു ഡ്രയർ വലിച്ചു ടിഷ്യൂ പേപ്പർ എടുത്ത് കൈയും ചുണ്ടും തുടച്ചു പിന്നെ അകത്തേക്ക് നടന്നുകൊണ്ട് അനുഗമിക്കാൻ കയ്യാംഗ്യം കാണിച്ചു മുതിറിൻ്റെ മുന്നിലേക്കാണ് അയാൾ ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോയത് ഞങ്ങളെ കണ്ടത് മുതിർ കമ്പ്യൂട്ടറിൽ നിന്നും മുഖമുയർത്തി കൂട്ടിക്കൊണ്ടു പോയ പോലീസുകാരൻ എന്തൊക്കെയോ മുതിറിനോട് പറഞ്ഞു മുതിർ ഞങ്ങളോട് എന്തൊക്കെയോ ചോദിച്ചു എന്തെങ്കിലും മനസ്സിലാവുന്നതിൻ്റെ ഒരു ലക്ഷണവും ഞങ്ങൾ കാണിച്ചില്ല എൻ്റേത് ഒരു നാട്യമായിരുന്നില്ല അവർ സംസാരിച്ചതിലും മുതിർ ചോദിച്ചതിലും മുക്കാൽ പങ്കും എനിക്ക് മനസ്സിലായില്ല എന്നതാണ് സത്യം എന്നാൽ ഹമീദിൻ്റെ ഇത് ശുദ്ധ അഭിനയമായിരുന്നു അവൻ നല്ല പച്ചവെള്ളം പോലെ അറബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് മുദീറും പോലീസുകാരനും തമ്മിൽ പിന്നെയും എന്തൊക്കെയോ സംസാരിച്ചു അതിനിടെ ഞാൻ മുതിറിൻ്റെ മുറിയിലൂടെ ഒന്ന് കണ്ണോടിച്ചു നോക്കി ഒരു വലിയ ഓഫീസായിരുന്നു അത് ഖുർആൻ വചനങ്ങളും രാജാക്കന്മാരുടെ ചിത്രങ്ങളും ഭിത്തിയിൽ തൂങ്ങുന്നുണ്ട് മുതിറിൻ്റെ ഇടതുവശത്ത് ഒരു ടി വി വലതുവശത്തൊരു കമ്പ്യൂട്ടർ കുറച്ചു മാറി രണ്ട് സോഫയും ഒരു ടീ പോയും അതിനരികിൽ ഒരു പൂപാത്രം അതിൽ കുറച്ച് പ്ലാസ്റ്റിക് പൂക്കൾ എതിർഭിത്തിയിൽ ഒരു ബോർഡ് അതിൽ കുറേ ഫോട്ടോകൾ ഒന്നിനുമല്ലാതെ ഞാൻ വെറുതെ ആ ഫോട്ടോകളിലൂടെ ഒന്ന് കണ്ടുപിടിച്ചു ചത്ത മീൻ കണ്ണുകളുള്ള താടിക്കാർ അറബിക്കുപ്പായം ധരിച്ച കറുത്തവർ ഊശാൻ താടിയും കൂർത്ത കണ്ണുകളുമുള്ള ആഫ്രിക്കൻ വംശജർ പേരുകളാവും ഓരോ ഫോട്ടോയ്ക്കും അറബിയിൽ ഓരോ അടിക്കുറിപ്പ് അങ്ങനെ നോക്കി നോക്കി നാലാമത്തെ വരിയിൽ മൂന്നാമത്തെ ഫോട്ടോയിലെത്തിയതും എൻ്റെ കണ്ണ് അവിടെ ധ്രുവമഞ്ഞു പോലെ ഉറഞ്ഞുപോയി ഞാൻ തലകുടഞ്ഞ് ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി എൻ്റെ സംശയം ഇരട്ടിച്ചു പെട്ടെന്ന് എൻ്റെ ഹൃദയം വല്ലാതെ മിടിക്കാൻ തുടങ്ങി അതുവരെ ഇല്ലാത്തൊരു ഭീതി എന്നെ ബാധിച്ചു എൻ്റെ സംശയം ഉറപ്പുവരുത്താനായി ഞാൻ ഫോട്ടോ പതിച്ച ബോർഡിനരികിലേക്ക് അബോധത്തോടെ നീങ്ങിച്ചെന്നു ഇബ്രാഹിം ഖാദറി ഞാൻ അറിയാതെ നെഞ്ചത്ത് കൈവച്ചുപോയി എന്താ നിനക്കയാളെ അറിയാമോ പെട്ടെന്ന് പോലീസുകാരൻ എന്നോട് ചോദിച്ചു ഞാനൊന്ന് ഞെട്ടി പതറി എന്റെ ഭാവ പകർച്ച ആർക്കും മനസ്സിലാവുന്നതായിരുന്നു എന്നിട്ടും ഇല്ല എന്ന് തല മുതിർ എന്നെ അടുത്തേക്ക് വിളിച്ചു ഞാൻ മുന്നിലെത്തിയതും ചാടി എഴുന്നേറ്റ് മുതിർ എന്റെ ചീകിടത്ത് ഒരടിയടിച്ചു വേദനയുടെ ഒരു ചൂടാവി മറു ചെവിയിലിവിടെ പുറത്തേക്ക് ഒഴുകിപ്പോകുന്നത് മാത്രമേ ഇപ്പോഴോർമ്മയുള്ളൂ പിന്നെ എന്തിനാണ് നീ ആ ഫോട്ടോ നോക്കാൻ പോയത് മുതിർ അലറി ഞാൻ തലകുനിച്ചു നിന്നു പിന്നെയും അയാൾ എന്തൊക്കെയോ അറബിയിൽ ചോദിച്ചു ഒന്നിനും ഞാൻ മറുപടി പറഞ്ഞില്ല ഒടുവിൽ ഒരടി കൂടി പൊട്ടിച്ചിട്ട് അയാൾ കസേരയിലേക്കിരുന്നു ഞാൻ കരഞ്ഞില്ല പക്ഷേ ഹമീദ് കരഞ്ഞു അതുകൊണ്ട് അവനൊന്നും കിട്ടിയില്ല മുതിർ പോലീസുകാരന് എന്തൊക്കെയോ നിർദ്ദേശങ്ങൾ കൊടുത്തു അയാൾ ഞങ്ങളെ അടുത്ത മുറിയിലേക്ക് കൊണ്ടുപോയി മറ്റൊരു പോലീസുകാരനെ ഏൽപ്പിച്ചു അയാൾ അലമാര തുറന്ന് വിലങ്ങെടുത്ത് ഞങ്ങളുടെ കൈകൾ പൂട്ടി പിന്നെ അവിടുത്തെ ഒരു ബെഞ്ചിലിരുത്തി ഞങ്ങളെപ്പോലെ വേറെയും നാലഞ്ചു പേർ അവിടവിടായി വിലങ്ങണിഞ്ഞിരിപ്പുണ്ടായിരുന്നു സത്യത്തിൽ ഞങ്ങളുടെ മുഖത്തുണ്ടായിരുന്ന രഹസ്യ സന്തോഷം അവരുടെ മുഖങ്ങളിൽ ഉണ്ടായിരുന്നോ എന്ന സംശയമാണ് ഉച്ചതിരിഞ്ഞതോടെ വിലങ്ങഴിച്ച് ഞങ്ങളെ അവിടത്തെ തന്നെ ഒരു സെല്ലിലേക്ക് മാറ്റി കഷ്ടിച്ചു മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന ആ സെല്ലിൽ ഞങ്ങൾ ആറുപേരുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ കുമാർ എന്നു പേരായ ഒരു മലയാളിയും ഉണ്ടായിരുന്നതായി ഞാൻ ഓർക്കുന്നു എൻ്റെയും ഹമീദിൻ്റെയും കഥകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പച്ചക്കറി കടയിൽ നിന്നിരുന്ന കുമാറിനെ മോഷണ കുറ്റം ചുമത്തി അറബി തന്നെ കൊണ്ടുചെന്നാക്കിയതായിരുന്നു ബാക്കി രണ്ടു പേർ അറബികളും ഒരാൾ പാക്കിസ്ഥാനിയുമായിരുന്നു അവരുടെ പേരിലുള്ള കുറ്റങ്ങൾ എന്തായിരുന്നോ എന്തോ നന്നെ തിരക്കു പിടിച്ച ഒരു തീവണ്ടി മുറിയിൽ എന്ന പോലെയുള്ള ആ ഞെങ്ങു ഞെരുങ്ങിരിപ്പിൽ ആ രാത്രി ആർക്കും തിര ഉറങ്ങാൻ കഴിഞ്ഞില്ല അറബികൾ അവരവരുടെ സൗകര്യത്തിന് കാലുകൾ നീട്ടിവെച്ച് ഇരിപ്പായതോടെ ബാക്കിയുള്ളവരുടെ കാര്യം കൂടുതൽ കഷ്ടത്തിലാവുകയും ചെയ്തു എന്നാൽ പോലും ഞാൻ അനുഭവിച്ച ജീവിതവുമായി താരതമ്യം ചെയ്തു നോക്കുമ്പോൾ ആ കുടിസു സെൽ പോലും ഒരു സ്വർഗമാണ് എനിക്ക് അനുഭവപ്പെട്ടത് പിറ്റേന്ന് കാലത്ത് ഓരോ ചായയ്ക്ക് ശേഷം ഒരു വാഹനത്തിൽ കയറ്റി ഞങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോയി അപ്പോഴും ഞങ്ങളെ വിലങ്ങണിച്ചിരുന്നു ആ വാഹനത്തിൽ ഞങ്ങളെ കൂടാതെ വേറെയും വിലങ്ങുധാരികൾ ഉണ്ടായിരുന്നു വിലങ്ങുധാരികൾ പരസ്പരം പരിചയപ്പെടാനും കുറ്റങ്ങൾ വിശദീകരിക്കാനും നടന്നതെന്തെന്ന് ചോദിച്ചറിയാനും ശ്രമിക്കുന്നുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ ഹമീദും കൂടി ഞാൻ തലകുമ്പിട്ട് ഇരുന്നതേ ഉള്ളൂ ആ വണ്ടി ഓടി ഓടിയോടി ഒടുവിൽ ചെന്നു നിന്നത് രാജ്യത്തെ ഏറ്റവും വലിയ തടവറയായ സുമേസി ജയിലിന്റെ മതിൽക്കെട്ടിനുള്ളിലാണ് രാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നും വരുന്ന നിരവധി വാഹനങ്ങൾ ആ ജയിൽ മുറ്റത്തേക്ക് പ്രവേശിച്ചു കൊണ്ടേയിരുന്നു അതിൽ നിന്നൊക്കെ നൂറുകണക്കിന് കുറ്റവാളികൾ വന്നിറങ്ങിക്കൊണ്ടേയിരിക്കുന്നു തികച്ചും അസംബന്ധമാണെങ്കിലും എന്താണെന്നറിയില്ല പെട്ടെന്ന് നാട്ടിലെ ഒരു കല്യാണ ഹാളും വലിയ യാത്രാ ക്ഷീണത്തോടെ അതിൻ്റെ മുന്നിലേക്ക് വന്നിറങ്ങുന്ന വരൻ്റെ ബന്ധുക്കളെയുമാണ് എനിക്ക് ഓർമ്മ വന്നത് അതിലൊരു ബന്ധുവായി ഈ ഞാനും ഞങ്ങളെ വണ്ടിയിൽ നിന്ന് ഇറക്കി ജയിൽവാഡൻ്റെ ഓഫീസിലേക്ക് കൊണ്ടുപോയി അവിടെ വല്ലാത്തൊരു തിരക്കായിരുന്നു നിരവധി പോലീസുകാർ വരുന്നു പോകുന്നു വക്കീലന്മാർ വരുന്നു പോകുന്നു മുത്തവന്മാർ വരുന്നു പോകുന്നു വേറെ ഏതൊക്കെയോ അറബികൾ വരികയും പോവുകയും ചെയ്തു ഒറ്റ നോട്ടത്തിൽ അത് നമ്മുടെ ഒരു കോടതി വരാന്തയെ അനുസ്മരിപ്പിച്ചു വാർഡൻ്റെ ഓഫീസിന് മുന്നിൽ നന്നേ നീണ്ട ഒരു ക്യൂ ഉണ്ടായിരുന്നു അതിൻ്റെ പിന്നിലായി ഞങ്ങളും സ്ഥാനം പിടിച്ചു കൂടെ വന്ന പോലീസുകാർ അല്പം മാറി തണലു പറ്റി വരാന്തയിലിരുന്നു ഓരോരുത്തരെയായി അകത്തേക്ക് വിളിച്ച് വളരെ പതിയെ പതിയാണ് ആ ക്യൂ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നത് നീങ്ങി ചെല്ലുന്നത് നീങ്ങിച്ചെല്ലുന്നത്ിനുള്ളിലേക്കാണെന്ന് അറിയാമായിരുന്നിട്ടും അതിനുള്ളിലെ അവസ്ഥകളെ ഓർത്ത് വല്ലാത്തൊരു വേവലാതി ഉണ്ടായിരുന്നിട്ടും ആദ്യമായി വോട്ട് ചെയ്യാനായി പോളിംഗ് സ്റ്റേഷന്റെ മുന്നിൽ നിൽക്കുമ്പോഴുള്ള ഒരു ആഹ്ലാദം എനിക്കുണ്ടായിരുന്നു ഞാനത് രഹസ്യത്തിൽ ഹമീദിനോട് പറയുകയും ചെയ്തു ക്യൂ മുന്നോട്ട് നീങ്ങി നീങ്ങി ഒടുവിൽ ഞാൻ ഏറ്റവും മുന്നിലായി പിന്നത്തെ കാത്തുനിൽപ്പിന്റെ മൂന്ന് മിനിറ്റുകൾ ഒരാൾ ഒരു ക്യൂവിൻ്റെ ഏറ്റവും മുന്നിലാവുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആകാംക്ഷ അത് എന്തിനെയൊക്കെയാണ് വ്യോതിപ്പിക്കുന്നത് ഞാൻ വിളിക്കപ്പെട്ടു അപ്പോഴേക്കും ഞങ്ങൾക്കൊപ്പം വന്ന പോലീസുകാരനും എനിക്കൊപ്പം എഴുന്നേറ്റ് വന്നു വാർഡിൻ്റെ മുന്നിൽ ഒരു രജിസ്റ്റർ ഉണ്ടായിരുന്നു പോലീസുകാരൻ കൊടുത്ത ഒരു പേപ്പർ നോക്കിയും അയാൾ പറഞ്ഞു കൊടുത്ത എന്തൊക്കെയോ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും രജിസ്റ്റർ എന്തൊക്കെയോ കുറിക്കപ്പെട്ടു പിന്നെ ഇടതുവശത്തെ കോളത്തിൽ എന്നെ കൊണ്ട് ഒപ്പിടി വിപ്പിച്ചു മുറിക്കുള്ളിൽ തന്നെ മറ്റൊരു മൂലയ്ക്ക് ഒരു ടേബിളിട്ട് ഒരു പോലീസുകാരൻ ഇരിപ്പുണ്ട് അയാളുടെ മുന്നിലേക്കാണ് ഞാൻ അടുത്തതായി ആനയിക്കപ്പെട്ടത് അയാൾ എൻ്റെ കൈത്തണ്ടയിൽ എന്തോ ഒരു തരം മഷികൊണ്ട് കുറച്ച് അറബി അക്കങ്ങൾ പച്ചകുത്തി ചെറുപ്പത്തിൽ ഞാൻ മദ്രസയിൽ പോയിരുന്നത് കൊണ്ട് വേഗം ഞാനത് ഒന്ന് മൂന്ന് എട്ട് അഞ്ച് എട്ട് എന്ന് വായിച്ചു ഒരു പക്ഷേ അന്നത്തെ മദ്രസ പഠനം കൊണ്ട് എനിക്ക് ജീവിതത്തിലുണ്ടായ ഒരു ഉപകാരം കണ്ടാൽ വളരെ രസം തോന്നുന്ന ഒരു വലിയ ഹാളിലേക്കാണ് ഞാൻ ചെന്ന് കയറിയത് ഹാളിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ബാർബർമാർ ബാർ നിരന്നിരിക്കുകയാണ് വാതിൽക്കൽ നിൽക്കുന്ന പോലീസുകാരിൽ ഒരാൾ എന്നെ അവരിൽ ഫ്രീ ആയ ഒരാളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു പറഞ്ഞറിയിക്കാനാവാത്തത്ര വേഗമാണ് ബാർബർമാരുടേത് അവരുടെ കയ്യിലിരിക്കുന്ന തലവടി യന്ത്രം നമ്മുടെ തലയിലൂടെ ഇഴഞ്ഞു തുടങ്ങുന്നതേയും നമ്മളറിയൂ രണ്ട് മിനിറ്റ് ഏറിയാൽ മൂന്ന് മിനിറ്റ് അതിനിടയിൽ അത് അതതിൻ്റെ ജോലി കൃത്യമായി നിർവഹിച്ചു കഴിഞ്ഞിരിക്കും ഞാൻ ആ ബാർബറുടെ മുന്നിൽ കുമ്പിട്ടിരിക്കുമ്പോൾ ഹമീദൻ്റെ തൊട്ടടുത്ത ബാർബറുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഞാൻ ഏറെ കണ്ടിട്ട് നോക്കിക്കൊണ്ടു ഞങ്ങൾ ഏകദേശം ഒന്നിച്ചാണ് എഴുന്നേറ്റത് ഞാൻ ഹമീദിൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ എൻ്റെയും രണ്ട് മുഴമൊട്ട ഞങ്ങൾ ചിരിച്ചുപോയി നിറയെ വേദനകൾക്കിടയിലെ ഒരു അപൂർവ നിമിഷം പിന്നെ ഞങ്ങളെ ജയിലിൻ്റെ വലിയ കെട്ടിടത്തിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത് വലിയ കെട്ടിടമെന്ന് പറയുമ്പോൾ അത് വിചാരിക്കുന്നതിനേക്കാൾ വലിയ കെട്ടിടമായിരുന്നു ഒരു പക്ഷേ രണ്ട് മൂന്ന് കിലോമീറ്റർ നീളത്തിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു വമ്പൻ കെട്ടിടം ആ കെട്ടിടം ഓരോ ബ്ലോക്കായി തിരിച്ചിരിക്കുന്നു ഓരോ ബ്ലോക്കിനും ഉണ്ടാകും കണ്ണത്ത ദൂരത്തിൻ്റെ നീളം ഓരോ ബ്ലോക്കും ഓരോ രാജ്യക്കാർക്ക് വേണ്ടിയുള്ളതാണ് അറബികൾ പാകിസ്ഥാനികൾ സുഡാനികൾ എത്യോപ്യക്കാർ ബംഗ്ലാദേശികൾ ഫിലിപ്പീനുകൾ മൊറോക്കോക്കാർ ശ്രീലങ്കക്കാർ അങ്ങനെ അങ്ങനെ ഒടുവിൽ ഇന്ത്യക്കാരും അവരിൽ ഏറ്റവും കൂടുതൽ തീർച്ചയായും മലയാളികൾ തന്നെ ഞങ്ങളെ സ്വാഭാവികമായും ഇന്ത്യൻ ബ്ലോക്കിലേക്കാണ് കൊണ്ടുപോയത് അതിൽ നിറയെ മൊട്ടത്തലകളും കുറ്റിത്തലകളും കുറ്റിത്തലകൾ തന്നെ എത്തിച്ചേർന്ന ദിവസത്തിൻ്റെ അകലമനുസരിച്ച് വിവിധ നീളത്തിൽ വളർന്നവർ കാണാൻ നല്ലൊരു കാഴ്ചയായിരുന്നു അത് മുട്ടത്തലകളുടെ വ്യാഴാഴ്ച ചന്തയിൽ എത്തിച്ചേർന്ന ഒരു പ്രതീതിയായിരുന്നു എനിക്കുണ്ടായത് അത്രയ്ക്കുണ്ട് ആ ബ്ലോക്കിലെ തിരക്കും ബഹളവും ജയിൽ എന്നു കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അച്ചടക്കത്തിൻ്റെയും ശാന്തതയുടെയും ഭീതിയുടെയും അന്തരീക്ഷം അവിടെ തീരെയില്ലായിരുന്നു ഹാളിനുള്ളിലെ തിരക്കിലും ബഹളത്തിനുമിടയിൽ ആദ്യമായി നഗരത്തിലെത്തിപ്പെട്ട അപരിചിതരെ പോലെ ഞാനും ഹമീദും നിന്നു ഏറെ കഴിഞ്ഞാണ് ഞാൻ ജയിലിനുള്ളിൽ അകപ്പെട്ടിരിക്കുന്നു എന്ന സത്യവുമായി എനിക്ക് പൊരുത്തപ്പെടാൻ കഴിഞ്ഞത് എന്തെന്നറിയാതെ ഞാൻ കുറെ കരഞ്ഞു നിരവധി ദിവസത്തെ ചിന്തയ്ക്കും ആലോചനയ്ക്കും കണക്കുകൂട്ടലുകൾക്കും ഒടുവിലാണ് ഞാൻ സ്വയം ജയിലിൽ അകപ്പെടാൻ തീരുമാനിച്ചത് കഠിനമെന്ന് തോന്നുമെങ്കിലും ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയിൽ ജീവിതം തുടരാനുള്ള ഏറ്റവും മെച്ചപ്പെട്ട മാർഗം ജയിലെന്ന് തീരുമാനിക്കപ്പെടുകയായിരുന്നു അതെ ജീവിതം തുടരാനുള്ള കൊതിയിലാണ് ജയിലിനുള്ളിൽ ഞാൻ സ്വയം എത്തിപ്പെട്ടത് അങ്ങനെ ഒരാൾ സ്വയം ആഗ്രഹിച്ച് ജയിലിനുള്ളിൽ അകപ്പെടാൻ കാരണമാകുന്നുവെങ്കിൽ അയാൾ അതിനു മുമ്പ് വേദനയുടെ എത്ര തീ തിന്നിട്ടുണ്ടാവും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാനാവുമോ